ERNAKULAM നെടുമ്പാശേരിയിൽ ഗുണ്ടാ നേതാവിനെ വെട്ടിക്കൊന്നു. തുരുത്തിശ്ശേരിയിലെ വിനു വിക്രമനാണ് കൊല്ലപ്പെട്ടത്. ഇന്ന് പുലർച്ചെ നടുറോഡിൽ വെച്ചാണ് ഇയാളെ വെട്ടിക്കൊലപ്പെടുത്തിയത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് കൊല്ലപ്പെട്ട വിനു വിക്രമൻ. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട വിനു വിക്രമനാണ് കൊല്ലപ്പെട്ടത്. മറ്റ് വിശദാംശങ്ങൾ കൂടി.
KP Suresh, ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടക്കുന്നത്. ഇന്നലെ രാത്രി ബാറിലിരുന്ന് മദ്യപിച്ച ശേഷം പുറത്തേക്കിറങ്ങുമ്പോൾ ഇയാളെ ഓട്ടോയിൽ കൂട്ടിക്കൊണ്ടുപോയിരുന്നതായി ചില ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ കൂട്ടിക്കൊണ്ടുപോയ ഓട്ടോയിലൊപ്പം ഉണ്ടായിരുന്ന ആളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ചെങ്ങമനാട് വെച്ചാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടക്കുന്നത്. ഈ കൊല്ലപ്പെട്ടത് വിനു വിക്രമൻ എന്ന നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയായ വ്യക്തിയാണ്. ഇയാൾ 2019 ഗിലാപ്പി എന്നറിയപ്പെടുന്ന ബിനോയിയെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതിയുമാണ്. ഇത്തരത്തിലുള്ള വൈരാഗ്യങ്ങളാവാം കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. കൂടുതൽ അന്വേഷണങ്ങൾ നടന്ന ശേഷമേ ഇതിൽ ഒരു വ്യക്തത വരൂ എന്നാണ് ഇപ്പോൾ ചെങ്ങമനാട് പോലീസ് വ്യക്തമാക്കുന്നത്. KP Suresh.
ശരി, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.